ചരിത്രത്തിന്റെ ഏടുകളിൽ ഇന്നത്തെ ഇറാഖിന്റെ മണ്ണിൽ ടൈഗ്രിസ് നദിയുടെ തീരത്ത് പണ്ടൊരു മഹാനഗരമുണ്ടായിരുന്നു, നിനവ. സമ്പത്തും സൗകര്യങ്ങളും കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട നാട്. വലിയ കോട്ടകളും തിരക്കേറിയ അങ്ങാടികളും കൊണ്ട് ആ നഗരം എപ്പോഴും സജീവമായിരുന്നു. എന്നാൽ ആ സമ്പന്നതയ്ക്കിടയിലും വലിയൊരു ഇരുട്ട് ആ ജനതയെ ബാധിച്ചിരുന്നു. വിഗ്രഹാരാധനയും അക്രമവും അധാർമികതയും അവിടെ കൊടികുത്തി വാണു. സത്യത്തിൽ നിന്ന് ബഹുദൂരം അകന്നുപോയ ഒരു ജനത. ഈ കൂരിരുട്ടിലേക്കാണ് അല്ലാഹു ഒരു പ്രകാശത്തെ അയക്കുന്നത്, യൂനുസ് നബി അലൈഹിസ്സലാം. മാന്യനും ക്ഷമാശീലനുമായ അദ്ദേഹം തന്റെ ജനതയുടെ അവസ്ഥ കണ്ട് മനസ്സ് നൊന്തു. അവരെ സത്യത്തിന്റെ പാതയിലേക്ക് ക്ഷണിക്കാൻ അദ്ദേഹം നിയോഗിതനായി. അദ്ദേഹം തെരുവുകളിലും അങ്ങാടികളിലും ചെന്ന് ജനങ്ങളോട് സംസാരിച്ചു. കൈകൊണ്ട് നിർമ്മിച്ച വിഗ്രഹങ്ങൾക്ക് മുന്നിൽ തലകുനിക്കരുതെന്നും പ്രപഞ്ചനാഥനായ അല്ലാഹുവിനെ മാത്രം ആരാധിക്കണമെന്നും അദ്ദേഹം സ്നേഹത്തോടെയും ഉപദേശരൂപത്തിലും അവരോട് പറഞ്ഞു. പക്ഷേ നിനവയിലെ ജനങ്ങൾ അദ്ദേഹത്തെ പരിഹസിച്ചു. ഞങ്ങളുടെ പിതാക്കന്മാർ ചെയ്തു വന്നത് ഞങ്ങൾ ഉപേക്ഷിക്കില്ല എന്ന് അവർ തർക്കിച്ചു. യൂനുസ് നബി വിട്ടില്ല. അദ്ദേഹം വീണ്ടും വീണ്ടും അവരെ ഉണർത്തി. വർഷങ്ങൾ കടന്നുപോയി. പക്ഷേ ആ ജനതയുടെ ഹൃദയം കല്ലുപോലെ കഠിനമായിരുന്നു. ആരും അദ്ദേഹത്തെ വിശ്വസിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ അപമാനിക്കാനും ഉപദ്രവിക്കാനും അവർ തുടങ്ങി. നിരാശയും സങ്കടവും അദ്ദേഹത്തിന്റെ മനസ്സിനെ വല്ലാതെ ഉലച്ചു. ഒടുവിൽ ക്ഷമ നശിച്ച അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. അല്ലാഹുവിന്റെ കൽപ്പന വരുന്നതിന് മുൻപ് തന്നെ കോപത്തോടെ അദ്ദേഹം ആ നാട് വിട്ടുപോകാൻ തീരുമാനിച്ചു. അവർക്ക് ശിക്ഷ ലഭിക്കട്ടെ എന്ന് കരുതി അദ്ദേഹം നിനവയുടെ അതിർത്തി കടന്നു. നടന്നു നടന്നു അദ്ദേഹം മെഡിറ്ററേനിയൻ കടൽ തീരത്തെത്തി. അവിടെ യാത്ര പുറപ്പെടാൻ തയ്യാറായി നിൽക്കുന്ന ഒരു കപ്പൽ കണ്ടു. അദ്ദേഹം അതിൽ കയറി. കപ്പൽ നിറയെ യാത്രക്കാരുണ്ടായിരുന്നു. ശാന്തമായ കടലിലൂടെ കപ്പൽ നീങ്ങിത്തുടങ്ങി. എന്നാൽ കരയിൽ നിന്ന് ഏറെ അകലെ എത്തിയപ്പോൾ പെട്ടെന്ന് അന്തരീക്ഷം മാറി. ആകാശം ഇരുണ്ടുകൂടി. കാറ്റ് ആഞ്ഞടിച്ചു. ഭീകരമായ തിരമാലകൾ കപ്പലിനെ വരിഞ്ഞുമുറുക്കി. കപ്പൽ ഏതു നിമിഷവും തകർന്നുപോകുമെന്ന അവസ്ഥയായി. യാത്രക്കാർ ഭയന്നു വിറച്ചു. അവർ തങ്ങളുടെ ദൈവങ്ങളെ വിളിച്ചു പ്രാർത്ഥിക്കാൻ തുടങ്ങി. കപ്പലിലെ ഭാരം കുറയ്ക്കാൻ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം അവർ കടലിലേക്ക് എറിഞ്ഞു. എന്നിട്ടും കൊടുങ്കാറ്റ് ശമിച്ചില്ല. ഒടുവിൽ കപ്പലിലെ ക്യാപ്റ്റനും യാത്രക്കാരും ഒരു തീരുമാനത്തിലെത്തി. നമ്മളിൽ ആരോ ഒരാൾ ചെയ്ത തെറ്റുകൊണ്ടാണ് ഈ ദുരന്തം നമ്മെ വേട്ടയാടുന്നത്. ആ പാപിയെ കണ്ടെത്തി കടലിലേക്ക് എറിയണം. എങ്കിൽ മാത്രമേ ബാക്കിയുള്ളവർ രക്ഷപ്പെടൂ. അവർ നറുക്കെടുക്കാൻ തീരുമാനിച്ചു. എല്ലാവരും ആകാംക്ഷയോടെ നോക്കിനിന്നു. നറുക്ക് വീണത് യൂനുസ് നബിയുടെ പേരിലായിരുന്നു. ആളുകളത് വിശ്വസിച്ചില്ല. ഇദ്ദേഹം ഒരു നല്ല മനുഷ്യനാണല്ലോ, ഇത് തെറ്റിയതാവാം എന്ന് പറഞ്ഞ് അവർ വീണ്ടും നറുക്കെടുത്തു. രണ്ടാമതും മൂന്നാമതും യൂനുസ് നബിയുടെ പേര് തന്നെ വന്നു. അപ്പോഴേക്കും യൂനുസ് നബിക്ക് കാര്യം മനസ്സിലായി. ഇത് വെറുമൊരു കൊടുങ്കാറ്റല്ല, താൻ അല്ലാഹുവിന്റെ കൽപ്പന കാത്തുനിൽക്കാതെ നാടുവിട്ടതിനുള്ള പരീക്ഷണമാണിതെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. എന്നെ കടലിലേക്കെറിയൂ, അപ്പോൾ ഈ കടൽ ശാന്തമാകും, അദ്ദേഹം അവരോട് പറഞ്ഞു. അങ്ങനെ കൂരിരുട്ടും ആഞ്ഞടിക്കുന്ന തിരമാലകളും നിറഞ്ഞ ആ സമുദ്രത്തിലേക്ക് യൂനുസ് നബി എറിയപ്പെട്ടു.
തണുത്തുറഞ്ഞ വെള്ളത്തിലേക്ക് അദ്ദേഹം പതിച്ചു. മരണം മുന്നിൽ കണ്ട നിമിഷം. പക്ഷേ അല്ലാഹുവിന്റെ പദ്ധതി മറ്റൊന്നായിരുന്നു. ആഴക്കടലിൽ നിന്ന് അല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം ഒരു വലിയ മത്സ്യം അവിടെ പ്രത്യക്ഷപ്പെട്ടു. അത് യൂനുസ് നബിയെ വിഴുങ്ങി. എന്നാൽ അദ്ദേഹത്തിന്റെ മാംസമോ എല്ലുകളോ മുറിവേൽപ്പിക്കരുതെന്ന് ആ മത്സ്യത്തിന് അല്ലാഹുവിന്റെ കൽപ്പനയുണ്ടായിരുന്നു. ഇപ്പോൾ ചിന്തിക്കുക, സമുദ്രത്തിന്റെ ആഴം, രാത്രിയുടെ ഇരുട്ട്, അതിനു പുറമെ മത്സ്യത്തിന്റെ വയറിനുള്ളിലെ കൂരിരുട്ട്. മൂന്ന് തരം ഇരുട്ടുകൾക്കുള്ളിൽ യൂനുസ് നബി ഒറ്റപ്പെട്ടു. ശ്വാസം മുട്ടുന്ന അവസ്ഥ, പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ല. ആ നിമിഷം താൻ ചെയ്ത തെറ്റിനെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചു. അഹങ്കാരമോ ധിക്കാരമോ ആയിരുന്നില്ല, മറിച്ച് ജനങ്ങൾ നന്നാവാത്തതിലുള്ള നിരാശയായിരുന്നു അദ്ദേഹത്തെ നാടുവിടാൻ പ്രേരിപ്പിച്ചത്. പക്ഷേ ഒരു പ്രവാചകൻ അല്ലാഹുവിന്റെ അനുവാദമില്ലാതെ ഉത്തരവാദിത്തം ഉപേക്ഷിക്കാൻ പാടില്ലായിരുന്നു. മത്സ്യത്തിന്റെ വയറിനുള്ളിൽ കിടന്ന് അദ്ദേഹം കരഞ്ഞു. ആരും കേൾക്കാനില്ലാത്ത ആ ആഴക്കടലിൽ അദ്ദേഹം തന്റെ റബ്ബിനെ വിളിച്ചു. ചരിത്രത്തിലെ ഏറ്റവും മനോഹരവും ശക്തവുമായ ആ പ്രാർത്ഥന അവിടെ ഉയർന്നു. ലാ ഇലാഹ ഇല്ല അന്റ സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നീയല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. നീ എത്ര പരിശുദ്ധൻ! തീർച്ചയായും ഞാൻ അക്രമികളിൽപ്പെട്ടവനായിരിക്കുന്നു. ആ ആത്മാർത്ഥമായ വിളി സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഏഴ് ആകാശങ്ങൾക്കപ്പുറത്തേക്കെത്തി. മലക്കുകൾ ആ ശബ്ദം തിരിച്ചറിഞ്ഞു. ഇതൊരു പരിചിതമായ ശബ്ദമാണല്ലോ, എവിടെ നിന്നാണ് വരുന്നത് എന്ന് അവർ അത്ഭുതപ്പെട്ടു. അല്ലാഹു ആ പ്രാർത്ഥന സ്വീകരിച്ചു. തൗബ, പശ്ചാത്താപം സ്വീകരിക്കുന്നവനായ അല്ലാഹു മത്സ്യത്തോട് കൽപ്പിച്ചു. അത് കരയോട് ചേർന്ന് യൂനുസ് നബിയെ പുറത്തേക്ക് ഛർദ്ദിച്ചു. ക്ഷീണിതനായി അവശനായി ഒരു കുഞ്ഞിനെപ്പോലെ അദ്ദേഹം മണൽത്തിട്ടയിൽ കിടന്നു. ശരീരമാകെ വ്രണങ്ങളായിരുന്നു. സൂര്യന്റെ ചൂട് അദ്ദേഹത്തിന് താങ്ങാൻ കഴിയുമായിരുന്നില്ല. അവിടെയും അല്ലാഹുവിന്റെ കാരുണ്യമെത്തി. അദ്ദേഹത്തിന് തണലേകാൻ അല്ലാഹു ഒരു ചുരക്കച്ചെടി യഖ്തീൻ അവിടെ മുളപ്പിച്ചു. അതിന്റെ വലിയ ഇലകൾ അദ്ദേഹത്തിന് തണൽ നൽകി. അതിന്റെ കായകൾ അദ്ദേഹത്തിന് ഭക്ഷണവും ഔഷധവുമായി. ദിവസങ്ങൾ കടന്നുപോയി. യൂനുസ് നബി ആരോഗ്യം വീണ്ടെടുത്തു. അപ്പോഴാണ് അദ്ദേഹം തന്റെ ജനതയെക്കുറിച്ച് ഓർത്തത്. അല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം അദ്ദേഹം തിരികെ നിനവയിലേക്ക് നടന്നു. അവിടെ എത്തിയപ്പോൾ അദ്ദേഹം കണ്ട കാഴ്ച വിശ്വസിക്കാൻ കഴിയാത്തതായിരുന്നു. യൂനുസ് നബി നാടുവിട്ട ശേഷം ആ ജനത ആകാശത്ത് അസാധാരണമായ മാറ്റങ്ങൾ കണ്ടിരുന്നു. കറുത്തിരുണ്ട മേഘങ്ങളും ഭയാനകമായ ശബ്ദങ്ങളും അവരെ ഭയപ്പെടുത്തി. പ്രവാചകൻ പറഞ്ഞ ശിക്ഷ വരികയാണെന്ന് അവർക്ക് ബോധ്യമായി. ആ നിമിഷം അവരുടെ അഹങ്കാരം അലിഞ്ഞില്ലാതായി. പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും മൃഗങ്ങളും വരെ തെരുവിലിറങ്ങിക്കരഞ്ഞു. അവർ തങ്ങളുടെ വിഗ്രഹങ്ങളെ തകർത്തെറിഞ്ഞു. യൂനുസ് നബിയുടെ നാഥ, ഞങ്ങൾക്ക് മാപ്പ് നൽകണേ എന്ന് അവർ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ചരിത്രത്തിൽ ശിക്ഷയുടെ വക്കിലെത്തിയിട്ടും പശ്ചാത്തപിച്ചതിന്റെ പേരിൽ മാത്രം ശിക്ഷ ഒഴിവാക്കപ്പെട്ട ഒരേയൊരു ജനതയായി അവർ മാറി. തിരിച്ചെത്തിയ യൂനുസ് നബിയെ അവർ സ്നേഹത്തോടെ സ്വീകരിച്ചു. ഒരു ലക്ഷത്തിലധികം വരുന്ന ആ ജനത മുഴുവൻ അദ്ദേഹത്തിൽ വിശ്വസിച്ചു. അങ്ങനെ നിരാശയിൽ നിന്ന് പ്രതീക്ഷയിലേക്കും ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കും ഒരു ജനതയും അവരുടെ പ്രവാചകനും നടന്നുകയറി.
യൂനുസ് നബിയുടെ ജീവിതം ഇന്നും നമുക്ക് നൽകുന്ന സന്ദേശം വലുതാണ്. ജീവിതത്തിൽ എത്ര വലിയ ഇരുട്ടിലാണെങ്കിലും, എത്ര വലിയ പ്രതിസന്ധിയിലാണെങ്കിലും ആത്മാർത്ഥമായി റബ്ബിലേക്കൊന്നു തിരിഞ്ഞാൽ രക്ഷപ്പെടാൻ ഒരു വഴിയുണ്ടാകും. മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് പോലും രക്ഷപ്പെടുത്തിയ ആ നാഥന് നമ്മുടെ ഏതു പ്രശ്നവും പരിഹരിക്കാൻ കഴിയും. പ്രതീക്ഷ കൈവിടാതെ പ്രാർത്ഥിക്കുക, കാരണം അല്ലാഹു കേൾക്കുന്നവനും ഉത്തരം നൽകുന്നവനുമാണ്.